സോഷ്യൽ മീഡിയയിൽ രാഷ്ട്രീയ പരാമർശമുള്ള ഏതൊരു വീഡിയോവും അപ്ലോഡ് ചെയ്തു കഴിഞ്ഞാൽ അതിന് മറുപടി വരാറുണ്ട്. അത് സോഷ്യൽ മീഡിയയുടെ ഒരു രീതി തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ദൃശ്യമായിരുന്നു ഇതിനോടകം തന്നെ കടന്നു വന്നത്. അതായത് ദുബായ് കറാമയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ വന്ന കസ്റ്റമേഴ്സിനോട് മോദിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന ഒരു കൂട്ടം ജോലിക്കാർ അവിടുത്തെ ഭക്ഷണത്തിന്റെ രുചി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് രുചിയെക്കുറിച്ച് പറയണ്ട, മറിച്ച് മോദിക്ക് വേണ്ടി വോട്ട് ചെയ്താൽ മതി എന്നാണ് അവിടുത്തെ ജോലിക്കാർ തുറന്നു പറഞ്ഞത്. എന്നാൽ ആ ദൃശ്യം ഇതിനോടകം തന്നെ വൈറലാവുകയും ചെയ്തു. ദുബായ് കറാമയിൽ വെച്ച് നടന്ന സംഭവത്തിന് രാഹുൽ ഗാന്ധിയുടെ പിള്ളേരും ഒരു 8ന്റെ മറുപടിയും ആ റെസ്റ്റോറന്റിലെ ജോലിക്കാർക്ക് നൽകി. അവിടെ ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ഒരു ദൃശ്യമെടുത്ത് അവർ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. Vote for Rahul, vote for Rahul എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു ആ ദൃശ്യത്തിലൂടെ ദുബായ് കറാമയിലെ ഒരു കൂട്ടം കാസർകോട്ടെ പ്രവാസികൾ കടന്നു വന്നത്.
Thanks ಬೇಡ, ಮೋದಿಗೊಂದು ವೋಟ್ ಹಾಕಿ ಮತ್ತೊಮ್ಮೆ.
Vote for! Vote for! Vote for! Vote for! Jai Karnataka!
ഇന്നലെ നിങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ട ഒരു വീഡിയോ കണ്ടാണ് നിങ്ങൾ വളരെയധികം വൈറലായ ആ സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളുണ്ടാകും. രാഷ്ട്രീയപരമായ എല്ലാ എതിർപ്പുകളും മാറ്റിവെച്ചുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ഇപ്പോഴത്തെ ഈ അവസ്ഥ വെച്ച് നോക്കിയിട്ട് നമുക്ക് ഇന്ത്യയുടെ ഭരണം അത് രാഹുലിന്റെ കൈകളിലാണ് സുരക്ഷിതം. ഇന്ത്യയെ ചാണകങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി vote for Rahul,
Rahul, Rahul, Rahul, vote for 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 Rahul.
പ്രവാസ ലോകത്ത് മോദി തരംഗം സൃഷ്ടിക്കാൻ ശ്രമിച്ച റെസ്റ്റോറന്റ് ജീവനക്കാർക്ക് ദുബായ് കറാമയിലെ കാസർകോട്ടെ യുവാക്കൾ നൽകിയത് 8ന്റെ പണി തന്നെയാണ്. ഇതിനോടകം തന്നെ വോട്ട് ഫോർ രാഹുലിന് വലിയ കയ്യടിയാണ് സോഷ്യൽ മീഡിയ നൽകിക്കൊണ്ടിരിക്കുന്നത്. News desk, Public Kerala.